എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അപ്പോഴും ധ്രുവാൻഷിന്റെ കണ്ണുകൾ ആ താറിലേക്ക് ഉറ്റുനോക്കി. രവീന്ദ്രന്റെ കണ്ണുകളിൽ തീ ആളുന്നുണ്ടായിരുന്ന ആ നേരമൊക്കെ ദേഷ്യത്തോടെ അതീവേഗതയിൽ പരസ്പരം വാരിപ്പുണർന്ന് നിൽക്കുന്നവരെ കാണെ അവന്റെ താറ് ചീറിപ്പാഞ്ഞു. തന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി നിൽക്കുന്നവളെ നോക്കി ഒന്നുകൂടെ തന്നിലേക്ക് ഇറുകെ ചേർത്തു അവൻ. ദുർഗ. അവന്റെ ആർദ്രമായ വിളി പതിയെ മൂളിയവൾ. എന്താ വേണ്ടേ, ഇങ്ങനെ നിന്നാ മതിയോ? Do you feel something? ചി പോടാ രാവണ. ദുർഗ ഉറക്കെ പറഞ്ഞുകൊണ്ട് അവനെ പുറകോട്ട് തള്ളി ഓടി. ഡേയ് നിക്കടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പുറകെ ചിരിച്ചുകൊണ്ട് പാവാടയും പൊക്കി പിടിച്ചുകൊണ്ട് ചിരിയോടെ ഓടിയവൾ. ഈ ലോകം കീഴടക്കിയ സന്തോഷം അവളുടെ മുഖത്ത് കാണാമായിരുന്നു. പൂർണ്ണ സന്തോഷത്തോടെ അവൾ ഓടിയെത്തിയത് അടുക്കളയിലേക്കാണ്. പുഞ്ചിരിയോടെ ഓടിച്ചെന്ന് മഹാലക്ഷ്മിയെ പുറകിലൂടെ കെട്ടിപ്പുണർന്നു ദുർഗ. പെട്ടെന്നുള്ള ദുർഗയുടെ പ്രവൃത്തിയിൽ അമ്പരപ്പോടെ നോക്കി മഹാലക്ഷ്മി. അവളുടെ മുഖത്ത് താൻ ഇതുവരെ കാണാത്ത സന്തോഷം കാണെ ആശ്ചര്യത്തോടെ നോക്കി നിന്ന് മഹാലക്ഷ്മി. അമ്മയുടെ മോൾക്ക് വല്ല നിധിയും കിട്ടിയോ? വലിയ സന്തോഷത്തോടെയാണല്ലോ. കിട്ടി എൻ്റെ അമ്മ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച നിധിയാ. ആഹാ, അതെന്താ? അമ്മേ, കണ്ണേട്ടൻ കണ്ണേട്ടൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞമ്മേ എന്നെ ഇഷ്ടമാണെന്ന്. അമ്മയുടെ മോളെ ആർക്കാ ഇഷ്ടാവാത്തേ? മഹാലക്ഷ്മിയുടെ കവിളൊരു മുത്തം നൽകി പുഞ്ചിരിയോടെ പുറത്തേക്ക് ഓടി ദുർഗ. അവൾ ഓടിപ്പോകുന്ന നോക്കി മഹാലക്ഷ്മി നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചു. ഒപ്പം ആനന്ദത്തോടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ദേവു, മാളു, ഗോപു, വരുണി. ദുർഗ നാലുപേരുടെ അടുത്തേക്ക് പുഞ്ചിരിയോടെ ഓടി. എന്റെ ദേവി, ഈ ചേച്ചിക്ക് ഇത് എന്തു പറ്റി? ആ പൂതനക്കിട്ട് പൊട്ടിച്ചില്ലേ, അതിന്റെ സന്തോഷാവും ദേവു. ചേച്ചി. വരുണി സംശയത്തോടെ ദുർഗയെ ഉറ്റുനോക്കി. മോളെ, നീ നീ ഓക്കെ അല്ലേ? നീ കുഴപ്പമൊന്നുമില്ല ചേച്ചി, പക്ഷെ ഇപ്പോഴും ഉള്ളിൽ വല്ലാത്ത പേടി തോന്നുക. എന്റെ വരുണി, ഇനി പേടിക്കണ്ട. മഹേഷേട്ടൻ ഇനി അടുത്ത കാലത്തൊന്നും ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ പോകുന്നില്ല. അല്ലേ ചേച്ചി, ഇതെന്താ ഈ തുള്ളിച്ചാടി ചിരിച്ചുകൊണ്ട്? അത് പിന്നെ നീ ഞാൻ എത്രമാത്രം സന്തോഷത്തിലാണെന്നറിയോ? കണ്ണേട്ടൻ, വരുണി, ദേവു, മാളു, ഗോപു, ഇത്രയും ദിവസം എന്നെ കാണുന്നേ ഇഷ്ടമില്ലാത്ത എൻ്റെ കണ്ണേട്ടൻ എന്നോടെന്താ പറഞ്ഞതെന്നറിയോ? സന്തോഷത്തോടെ നാലുപേരുടെയും മുഖത്തേക്ക് നോക്കിയാവും. എന്താ ചേച്ചി പറഞ്ഞേ? നാലുപേരും സംശയത്തോടെ ഒരുപോലെ ചോദിച്ചു. I love you Durga പറയുന്നതോടൊപ്പം ദുർഗയുടെ മുഖത്തെ പുഞ്ചിരിയും സന്തോഷവും കാണെ നാലുപേർക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം തോന്നി. പെട്ടെന്ന് ആകാശത്ത് പൊട്ടിവിടരുന്ന ഇടിയും മിന്നലും കാറ്റും ഭൂമിയിലേക്ക് വെള്ളത്തുള്ളികളായി പതിഞ്ഞു തുടങ്ങി. ദുർഗ പുഞ്ചിരിയോടെ മുറ്റത്തേക്ക് ഓടിയിറങ്ങി. കണ്ണുകളടച്ച് മുഖത്തേക്ക് വീഴുന്ന മഴത്തുള്ളികളെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. ചേച്ചി. നാലുപേരും ദുർഗയെ നോക്കി വിളിച്ചെങ്കിലും അവളതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. നാലുപേരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി ചിരിച്ചുകൊണ്ട് ആർത്തു പെയ്യുന്ന മഴയിലേക്ക് ഓടിയിറങ്ങി. അഞ്ചുപേരും കൂടെ നനഞ്ഞു കുതിർന്ന് തിമിർത്ത് പെയ്യുന്ന മഴയിൽ ഡാൻസ് കളിക്കാൻ തുടങ്ങി. മുകളിലെ ജനൽപ്പാളികൾക്കിടയിലൂടെ കാർത്തികയുടെ കണ്ണുകൾ ദുർഗയെ പകയോടെ നോക്കിക്കൊണ്ടിരുന്നു. നീ ചിരിക്ക് ദുർഗ, നിന്റെ ഈ പുഞ്ചിരിക്ക് പകരമായിട്ട് ആർത്തളിച്ച് കരയും നീ. മോളെ, എന്നാലും ആ നരുന്ത് പോലുള്ള പെണ്ണ് ഈ കോലത്തിൽ എൻ്റെ മോളെ തല്ലിയല്ലോ. വാ മോളെ, ഈ ഐസ് വെച്ച് തരാം.
വേണ്ടമ്മേ, അതവിടെ മായാതെ കിടക്കണം. എന്നിട്ട് ഓരോ ദിവസം അവളോടുള്ള വെറുപ്പും ദേഷ്യവും ഒരൊറ്റ ദിവസം കൊണ്ട് തീർക്കും ഞാൻ. പിടയണം അവള്. എന്നെ തലയെ നിമിഷത്തെ ഓർത്ത്, ധ്രുവന്റെ മുമ്പിൽ താലിയാർത്ത നിന്ന നിമിഷത്തെ ഓർത്ത് കരയവള്. എൻ്റെ മോള് വിഷമിക്കാതെ, അവൾക്ക് ഈ സരസ്വതിയെ ശരിക്കറിയില്ല, കാണാൻ പോകുന്നേ ഉള്ളൂ. മോള് നോയിക്കോ, അവള് നിന്റെ മുമ്പിൽ യാചിച്ച് നിൽക്കും. കാർത്തികയുടെ മുഖം ക്രൂരതയോടെ തിളങ്ങി. ധ്രുവൻ മുറിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. പുറത്ത് ആർത്തലച്ച് പെയ്യുന്ന മഴയിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ദുർഗയെയും ബാക്കിയുള്ളവരെയും കാണുന്നുണ്ട്. ഒരു പുൻസിരിയോടെ നോക്കിയെങ്കിലും പിന്നീട് ദേഷ്യത്തോടെ താഴേക്ക് ഇറങ്ങി. താഴേക്ക് വരും ധ്രുവനെ കണ്ട് മഹാലക്ഷ്മി പുഞ്ചിരിയോടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ദേ അമ്മ പുറത്തുനിന്ന് നടന്നു കണ്ടോ? എല്ലാം കൂടെ മഴയും കൊണ്ട് തുള്ളിച്ചോടാ, പനിയും പിടിച്ചവിടെ കിടക്കേണ്ടി വരും. വേവലാതിയോടെ ധ്രുവൻ പുറത്തേക്ക് ഇറങ്ങി. അവനിലെ മാറ്റം മഹാലക്ഷ്മിയിൽ അത്രമാത്രം സന്തോഷം നിറച്ചിരുന്നു. പുറത്തെത്തിയ ധ്രുവൻ എല്ലാം മറന്ന് ആഹ്ലാദിക്കുന്നവരെയൊന്ന് നോക്കി. ദുർഗയെ വിളിക്കാനൊരുങ്ങിയതും ഗേറ്റ് കടന്നൊരു ആഡംബരക്കാർ അകത്തേക്ക് വന്നു. കാറിന്റെ ഹോൺ ശബ്ദം കേട്ട് ദുർഗയും ബാക്കിയുള്ളവരും ആരാണ് വരുന്നതെന്ന സംശയത്തോടെ നോക്കി നിന്നു. ഗേറ്റ് കടക്കുമ്പോഴേ കാറിനുള്ളിൽ നിന്ന് ക്രിസ്റ്റിയുടെ കണ്ണുകൾ ആദ്യം ചെന്നെത്തിയത് ദുർഗയിലേക്കാണ്. ഗാർഡ്സിലൊരാൾ വന്ന് കുടയും കൊണ്ട് ഡോർ തുറന്നെടുത്തു. ക്രിസ്റ്റി തറവാടിന്റെ മുറ്റത്ത് കാലൂത്തിയതും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്ന വ്യക്തിയെ തന്നെ ഉറ്റുനോക്കി. അവന്റെ കണ്ണുകൾ ഇമവെട്ടാ ദുർഗയെ തന്നെ നോക്കി നിന്നു. നനഞ്ഞൊട്ടി നിൽക്കുന്ന ദുർഗയെ കാണെ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഒരു നിമിഷം സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത പോലെ തോന്നി അവന്. അവൾക്കുമ്പിലായി വന്നിന്ന് ഒരു പുഞ്ചിരി നൽകി ക്രിസ്റ്റി. അടിമുടിയുള്ള അവന്റെ നോട്ടം കാണെ ദുർഗ രണ്ടടി പുറകോട്ട് നീങ്ങി നിന്നു. വസ്ത്രം ശരീരത്തിലേക്ക് ഒട്ടി അവളുടെ ആകാരവടിവുകൾ തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു ഭാവത്തോടെ അവൾ അടിമുടി നോക്കിയവൻ പെട്ടെന്ന് തന്നെ ദൃഷ്ടിയെ മറച്ച് ദുർഗയുടെ മുന്നിൽ വന്നിൽക്കുന്ന വ്യക്തിയെ നോക്കി. ക്രിസ്റ്റി ഒന്ന് പുഞ്ചിരിച്ചു.
ഹായ്, കേട്ടിട്ടുണ്ട്. I heard about you, Dhruvan Sharma the great. ആ, I am Christy.
പേര് പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റി ധ്രുവാൻഷിന് നേരെ കൈ കൊടുത്തു. ധ്രുവാൻഷി തിരിച്ച് കൈ കൊടുത്തു. അവന്റെ കണ്ണുകൾ വന്യതയോടെ തിളങ്ങി.
ആ ക്രിസ്റ്റി, ആ നീയാണോ? വാ, കേറി വാ.
പുറകിൽ നിന്നും ശബ്ദം കേട്ട് തിരിഞ്ഞ ധ്രുവൻ ക്രിസ്റ്റിയെ ക്ഷണിക്കുന്ന ചന്ദ്രഹാസനെ കണ്ട് ഇരുവരെയും മാറി മാറിയൊന്ന് നോക്കി.
ആ ധ്രുവ, ഇത് ക്രിസ്റ്റി, എൻ്റെ കൂട്ടുകാരൻ്റെ മോനാ. കുറച്ച് ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാൻ വന്നാ. മോനെ നീ വാ.
ചന്ദ്രഹാസൻ ക്രിസ്റ്റി അകത്തേക്ക് വിളിച്ചിരുത്തി. അപ്പോഴും മുകളിലേക്ക് കയറിപ്പോകുന്ന ദുർഗയിലേക്ക് തന്നെ വശ്യതയോടെ നോക്കിക്കൊണ്ടിരുന്ന അവൻ ദുർഗയെ നോക്കുന്ന ക്രിസ്റ്റിയെ കാണെ ധ്രുവന്റെ പേശികൾ വലിഞ്ഞു മുറുകി.
ഡാ ക്രിസ്റ്റി, കണ്ടില്ലേ രാജേന്ദ്ര സ്ഥിതി? എൻ്റെ സംശയം ഇത് അവൻ തന്നെ ചെയ്താണെന്നാ. നമ്മളിങ്ങനെ ഒന്നും ചെയ്യാൻ നോക്കുന്നുണ്ടൊന്നും ആയില്ല. ഏയ്, അങ്കിളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. അവൻ തളരും. വേണ്ടപ്പെട്ടതെന്തോ അത് നഷ്ടമാവുമ്പോ അവൻ തളർന്നിരിക്കുന്ന അവസ്ഥ അങ്കിൾ കാണും. ആ സമയം ആ സമയം അവൻ്റെ ചിറകുകൾ ഓരോന്നായി വെട്ടി വെട്ടി അരിയണം എനിക്ക്. എന്തായാലും ഇനി ഞാൻ ഈ സിറ്റി തന്നെയുണ്ട്. ഇനി ഒരു തിരിച്ചു പോക്കുണ്ടെങ്കിൽ അത് ധ്രുവാൻ ശർമ്മ എന്ന അധ്യായം അവസാനിപ്പിച്ച ശേഷം മാത്രമേ ഉള്ളൂ അങ്കിൾ.
ക്രിസ്റ്റിയുടെ വാക്കുകൾ കേൾക്കെ ചന്ദ്രഹാസൻ ഗൂഢമായി പുഞ്ചിരിച്ചു.
ദുർഗ, നീ തെറ്റ് ചെയ്തു ദുർഗ, നീ നീ തെറ്റ് ചെയ്തു.
മുറിക്കുള്ളിലെ എല്ലാ സാധനങ്ങളും ദേഷ്യത്തോടെ പുറത്തേക്ക് വലിച്ചെറിയുന്ന രവീന്ദ്രന്റെ അവസ്ഥ കണ്ട് അമ്പരം നിൽക്കുകയാണ് രാധികയും ശങ്കരനും. മുത്തശ്ശി എല്ലാ ബഹളവും കേട്ട് ആദിയോടെ മുറിക്കുള്ളിൽ ഇരിപ്പുണ്ട്. അമ്മയ്ക്കിപ്പോ സമാധാനമായല്ലോ, കണ്ടല്ലോ എന്റെ മോന്റെ അവസ്ഥ. രാധികയെ, എന്റെ കുട്ടി രക്ഷപ്പെടുന്നു, നിനക്ക് നിന്റെ ഭർത്താവിന് മോൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് കരുതി ഒന്ന് ഓർത്തോണം, അവളിന്ന് മറ്റൊരാളുടെ ഭാര്യ. ഓ, ഒരു ഭാര്യ. അങ്ങനെ അവൾ സൂചിച്ചു വാഴാൻ സമ്മതിക്കുന്നത് കരുതണ്ട. മറ്റൊരുത്തി കൂടെ കൂടെ പോയിട്ടുണ്ടല്ലോ, അവളെ വൈകാതെ ഇവിടെ തിരിച്ചുകൊണ്ടുവരും, നോയിക്കോ. രാധിക മുത്തശ്ശിയോട് വെല്ലുവിളിച്ച് രവീന്ദ്രന്റെ മുറിയിലേക്ക് ചെന്നു. അകത്തേക്ക് ചില വല്ലാത്ത പേടി തോന്നി രാധികക്ക്. മോനെ രവി. ഡോറിൽ ചാരിന്നുകൊണ്ട് തന്നെ രാധിക അവനെ വിളിച്ചു. അവന്റെ തീ പാറുന്ന നോട്ടം കണ്ടതും രാധിക അറിയാതെ രണ്ടടി പുറകോട്ട് വെച്ചുപോയി. അപ്പോഴും അവന്റെ കണ്ണുകളിൽ തെളിയുന്നത് പരസ്പരം വാരിപ്പുണർന്നു നിൽക്കുന്ന ദുർഗയുടെയും ധ്രുവാൻഷിന്റെയും മുഖമായിരുന്നു. പുറത്തേക്ക് നോക്കിയിരിപ്പാണ് ദുർഗ. ആ മുഖത്ത് വല്ലാത്തൊരു നിരാശ കാണുന്നുണ്ട്. വരുണിയും ദേവും ഗോപുവും മാളും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചിരിയോടെ നോക്കുന്നുണ്ട്. തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അന്ന് വൈകിട്ട് പോയതാണ് കണ്ണേട്ടൻ. എന്തോ അർജന്റ് മീറ്റിംഗ് എന്ന് പറഞ്ഞ് നിരഞ്ജനും ധ്രുവനും പോയിട്ട് രണ്ട് ദിവസമായി. ഇടയ്ക്ക് വിളിച്ചപ്പോഴും തിരക്കിലാണ്. ചേച്ചി, ദേ നല്ല മധുരമുള്ള ചക്കരമാമ്പഴം, ദാ കഴിച്ചു നോക്ക്. ദേവദുർ ദേവദുർഗയെ ചിരിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, എനിക്കൊന്നും വേണ്ട. അയ്യോ, ചേച്ചിക്ക് നല്ല ഇഷ്ടമാണല്ലോ, കഴിക്കേച്ചി. എനിക്ക് വേണ്ട ദേവു. ദുർഗ ഒരു നിരാശയോടെ പറഞ്ഞ് എഴുന്നേറ്റ് അകത്തേക്ക് കയറി. വിഷമത്തോടെ കയറിപ്പോകുന്ന ദുർഗയെ കണ്ടാണ് മഹാലക്ഷ്മി അങ്ങോട്ട് വന്നത്. ദേവു, ദുർഗ മോൾക്ക് എന്ത് പറ്റി? എല്ലാവരും കൂടെ പിണങ്ങിയോ? അയ്യോ, അതൊന്നല്ല വല്യമ്മേ, ചേച്ചിക്ക് ചേച്ചിയുടെ പ്രാണനാഥനെ കാണാത്തതിന്റെയാ. പറയുന്നതിനോടൊപ്പം എല്ലാവരും ഒരുപോലെ ചിരിച്ചു. ദുർഗ ബെഡിൽ കമിഴ്ന്ന് കിടന്നു. ഫോൺ എടുത്തു ഒന്ന് വിളിച്ചു നോക്കി, എടുക്കുന്നില്ല. ഇങ്ങോട്ട് വരട്ടെ, കുഞ്ഞിഷ്ടോ. സ്വയം ഓരോന്ന് പിറുപിറുത്തോണ്ടിരുന്നവൾ. ഡാ ധ്രുവ, ഇത് ജ്വല്ലറി കടയല്ലേ, ഇവിടെ എന്താ? ഒന്നുമില്ല, ചുമ്മാ അത് കണ്ടിട്ട് പോവാന്ന് കരുതി. മനസ്സിലായി മനസ്സിലായി. ആർക്കാ? ഒരു പ്രത്യേക ഈണത്തിൽ കളിയായി ചോദിച്ചു നിരഞ്ജൻ. നിന്റെ കുഞ്ഞമ്മയ്ക്ക്. സുഭാഷ് നന്നായിരിക്കുന്നു, അപ്പോ ഇറങ്ങാം. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ തന്നെ തടിക്കേടാണ് തോന്നി നിരഞ്ജൻ ധ്രുവന്റെ കൂടെ ഇറങ്ങി. ധ്രുവൻ എടുക്കുന്നെല്ലാം കണ്ടപ്പോഴേ നിരഞ്ജന് തോന്നി നേരത്തെ പറഞ്ഞു വെച്ച് പോയതാണെന്ന്. കൊച്ചു കള്ളൻ, മനസ്സിൽ ധ്രുവനെ നോക്കി സ്വയം പറഞ്ഞു അവൻ. ചുറ്റുമെല്ലാം ഒന്ന് നോക്കിയതും നിരഞ്ജന്റെ കണ്ണുകൾ എന്തിലോ ചെന്നുടക്കി. ചെറിയൊരു പുഞ്ചിരിയോടെ അതിലേക്കൊന്ന് നോക്കി നിന്നു അവൻ. വാ പോവാ. പെട്ടെന്ന് ധ്രുവന്റെ ശബ്ദം കേട്ടതും നിരഞ്ജൻ പതറിക്കൊണ്ട് അവനെ നോക്കി. ആ ശരി പോവാ. ഇരുവരും നടന്ന് കാറിനടുത്തെത്തിയതും, ഡാ ഞാൻ കീ അടച്ച് മറന്നു, നീ നിൽക്ക്, ഞാൻ എടുത്തിട്ട് വരാം. നിരഞ്ജൻ ധ്രുവനോട് പറഞ്ഞ് വീണ്ടും ജ്വല്ലറിയിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് തിരിച്ചു വന്ന് കാറിലേക്ക് കയറി. ഇരുവരും യാത്രയായി. നീ അവൾക്ക് സമ്മതമാണെന്ന് ചോദിച്ചോ? പെട്ടെന്ന് ധ്രുവന്റെ ചോദ്യം കേട്ട് നിരഞ്ജൻ ബ്രേക്ക് വിട്ടി. എന്ത്? അല്ല, താലിയൊക്കെ വാങ്ങിയോണ്ട് എപ്പോഴാ താലിയിട്ട്?
നീ കണ്ടല്ലേ? അതിലേക്ക് നോക്കി നീ വാ പൊളിച്ച് വിളിച്ച് നിന്നപ്പോഴേ തോന്നി. പിന്നെ ഇതുവരെ ഇല്ലാത്ത നിന്റെ ഒരു കീ മറക്കലും. നിരഞ്ജൻ അവനെ നോക്കി വിളിക്കെ ചിരിച്ചു. ഡാ, ഇതാരോട് പറയരുത്. എനിക്കവളെ ഇഷ്ടമാണ്. എന്നെ ഇഷ്ടമാണോന്നറിയില്ല, ചോദിക്കണം. അതൊരു നീ ദുർഗയോട് പോലും പറയരുത്. ദുർഗയെ പോലെ തന്നെ വരുണി, അവളൊരു പാവ. പിന്നെന്തോ അറിയില്ല, വല്ലാത്തൊരിഷ്ടം. ഇതുവരെ ആരോടും തോന്നാത്തൊരു ഇഷ്ടം എന്നൊക്കെ പറയില്ലേ, അത്. എന്നാ ആദ്യം അത് ചെന്ന് പറ. ആ പറയണം. നിരഞ്ജൻ വരുണിയുടെ ഓരോ ഭാഗങ്ങൾ ഓർത്തുകൊണ്ട് ചിരിയോടെ കാറ് മുന്നോട്ടെടുത്തു. ചേച്ചി, എൻ്റെ ചേച്ചി, ഇത് എന്ത് കിടപ്പാ? കണ്ടാ തോന്നും ചേച്ചിയുടെ കിണവൻ ചേച്ചി ഇട്ടേച്ചു പോയെന്ന്. ദേവു ദേവു പറയുന്ന കേട്ട് ദുർഗ ചുണ്ടുകൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവളെ വിളിച്ചു. ഓ സോറി ചേച്ചി, ചേച്ചി വന്നേ, നമുക്ക് കുളത്തിൽ പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരാം. അപ്പം ഈ മൂഡ് ഓഫൊക്കെ അങ്ങ് പോവും. ഞാനില്ല. ഇല്ലെന്നോ? വാ ചേച്ചി. ദേവ് ദുർഗയെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് കുളപ്പരയിലേക്ക് പോയി. അയ്യോ ചേച്ചി, ഞാൻ എണ്ണെടുത്തിട്ട് വരാം, അവളുമാരെയും കൂടെ വിളിക്കട്ടെ കേട്ടോ, പോരാ. ദേവ് ദുർഗയോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ദുർഗ പടവുകൾ ഓരോന്നായി ഇറങ്ങി അവസാന പടവിൽ ചെന്ന് നിന്ന് പാവാട അല്പം പൊക്കി പിടിച്ച് വെള്ളത്തിൽ കാലുകളിട്ട് നനച്ചു. പെട്ടെന്ന് കുളപ്പുരയുടെ ഡോർ കുറ്റിയിടുന്ന ശബ്ദം കേട്ട് ദേവാവെന്ന് കരുതി വെള്ളത്തിൽ കാലുകളിട്ട് ഇളക്കി. ദേവു, അവളുമാർ വന്നില്ലേ? ദുർഗ ചോദിച്ചുകൊണ്ട് തിരിഞ്ഞതും ആരോ അവളെ വെള്ളത്തിലേക്ക് ആഞ്ഞു തള്ളി. വെള്ളത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങി ദുർഗ ചുറ്റും നോക്കി. ഇല്ല, ആരെയും കാണുന്നില്ല. ദുർഗയ്ക്ക് തന്റെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. ആദ്യ പടവിലേക്ക് കയറി അവൾ വീണ്ടും ചുറ്റും നോക്കി. ആരാ? അമ്മേ, ദേവു! അവൾ ഉറക്കെ വിളിച്ചു. പടികൾ കയറി ഓടിപ്പോവാനൊരുങ്ങിയതും പുറകിലൂടെ അവളുടെ ഇടുപ്പിലൂടെ ആരോ പിടിച്ചു വലിച്ചു. അവൾ ഉറക്കെ അലറാൻ തുടങ്ങിയതും ആ കൈകൾ അവളുടെ വാ പൊത്തി പിടിച്ച് ചുമരിലേക്ക് ചേർത്തു. ആദ്യമൊന്ന് കുതിരയെങ്കിലും നാസികയിലേക്ക് തുളച്ചു കയറുന്ന പെർഫ്യൂമിന്റെ ഗന്ധം ആരുടെയാണെന്നറിഞ്ഞതും അവനിലേക്ക് ഒന്നുകൂടെ അവൾ ചേർന്ന് നിന്നു. ഞൊടിയിൽ തിരിഞ്ഞിന്ന് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. കണ്ണേട്ടാ.
ദുർഗ,
അവളുടെ കാതുകളിൽ ആർദ്രമായി വിളിച്ചു അവൾ. പതിയെ തല ഉയർത്തി കുറുമ്പോട് അവന്റെ മുഖത്തേക്ക് നോക്കി.
എന്താണ് ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്?
രണ്ടുണ്ടക്കണ്ണ് ഇപ്പൊ പുറത്തേക്ക് വീഴുമല്ലോ. ഇപ്പോ അവിടുന്ന് ഞാൻ വിളിച്ചാൽ പോലും സംസാരിക്കില്ല, എന്നിട്ടിപ്പോ വെള്ളത്തിലേക്ക് തള്ളിയിട്ടേക്കുന്നു. ധ്രുവൻ അവളെ നോക്കിക്കൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. കുറച്ച് കുശുമ്പ് കൂടുതലാണല്ലോ. ഞാൻ മീറ്റിങ്ങിലായതുകൊണ്ടാ പെട്ടെന്ന് കോൾ വിളിച്ചത്. പിന്നെ ഇപ്പൊ വെള്ളത്തിൽ തള്ളിയിട്ടത് ചുമ്മാ ഒരു രസം. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു.
ഇങ്ങനെ നനഞ്ഞൊട്ടി നിൽക്കുന്ന നിന്നെ കാണാനേ നല്ല ഭംഗിയുണ്ട്.
ഓ, നല്ല ഭംഗിയുണ്ടല്ലേ? എന്നാ പിന്നെ ഒന്ന് നനഞ്ഞ് കുളിച്ചു വാ. ഡീ പറയുന്നതിനൊപ്പം തന്നെ ദുർഗ ധ്രുവനെ കുളത്തിലേക്ക് ആഞ്ഞു തള്ളി. കുളത്തിലേക്ക് വീണ ധ്രുവനെ നോക്കി അവൾ പൊട്ടിച്ചിരിച്ചു. കണ്ണേട്ടാ, ഇപ്പൊ നല്ല ഭംഗിയുണ്ട്. കുളത്തിൽ നിന്ന് താഴ്ന്നു പൊങ്ങി ദുർഗ ഇമവട്ടാ നോക്കി നിൽക്കുന്ന ധ്രുവനെ നോക്കി ചിരിയോടെ പറഞ്ഞു ദുർഗ. ധ്രുവൻ ഓരോ പടവുകളായി മുകളിലേക്ക് കയറി വന്നു. തന്റെ നേരെ വരുന്നതിനനുസരിച്ച് ദുർഗ പിറകിലേക്ക് ഓരോ ചുവടുകളും വെച്ചു. തിരിഞ്ഞോടാനൊരുങ്ങിയ ദുർഗയുടെ കൈകളിൽ അവൻ പിടുത്തമിട്ടു. കണ്ണേട്ട വേണ്ട, വിട്, പ്ലീസ്. കൊച്ചു കുഞ്ഞിനെ പോലെ അവന്റെ മുന്നിൽ കൊഞ്ചിക്കൊണ്ട് പറയുമ്പോൾ ഒരു പുഞ്ചിരിയോട് അവൾ ഇരുകൈകളിൽ എടുത്തു പൊക്കി കുളത്തിലേക്ക് എടുത്തിയാടി. ഇരുവരുടെയും പ്രണയത്തെ സാക്ഷിയാക്കി ആകാശത്ത് നിന്നും ഘോരമായ ഇടിമുഴക്കത്തോടൊപ്പം ശക്തമായ മഴയും പെയ്തു തുടങ്ങി. ദുർഗ അവന്റെ ഇരു ഷോൾഡറിലും പിടിമുറുക്കി അവന്റെ മിഴികളിലേക്ക് നോക്കി. ധ്രുവന്റെ മിഴികളിൽ അവളിലേക്ക് പതിക്കുന്ന മഴത്തുള്ളികളെ കുശുമ്പോടെ നോക്കി. വിറക്കുന്ന അവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി അവന്റെ അധരങ്ങളും അവളിലേക്ക് അടുത്തു. ആർത്തലച്ച് പെയ്യുന്ന മഴയിൽ ഏറെ നേരം പൂവിൽ നിന്ന് തേൻ നുകരും പോലെ അവളുടെ ഇരു അധരങ്ങളെയും നുണഞ്ഞുകൊണ്ടേയിരുന്നു അവൻ. ദുർഗയ്ക്ക് തന്റെ ശ്വാസം തടസ്സമാവുന്ന തോന്നിയതും അവന്റെ ഷോൾഡറിൽ കൈകൾ അമർത്തി പുറകോട്ട് തള്ളി. അവളിൽ നിന്ന് അകന്നു മാറുമ്പോൾ ഇരുവരും നന്നായി കിതക്കുന്നുണ്ടായിരുന്നു.
ദുർഗ.
അവന്റെ ആർദ്രമായ വിളി നാണത്തോടെ അവനെ തള്ളി മാറ്റി കുളപ്പടവുകൾ ഓരോന്നായി മുകളിലേക്ക് ഓടിക്കയറിയവൾ ഒരു നേർത്ത പുൻസിരിയോട് അവനവളുടെ പുറകെ ഓടിച്ചെന്നു. കുളപ്പുരയുടെ വാതിൽ തുറക്കാൻ നിന്നും അവൾക്ക് മുമ്പിൽ അതിനെ തടഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കയറി നിന്നവൻ. പ്രണയാർദ്രമായ അവന്റെ നോട്ടം താങ്ങാനാവാതെ മിഴികൾ താഴേക്ക് പതിപ്പിച്ചു ദുർഗ. തന്റെ ഇരുകൈകളിലും അവളെ പൊക്കിയെടുത്ത് പടവുകളിലായി കിടത്തി. തന്റെ ശരീരത്തിൽ നിന്നും ധാവണിത്തുമ്പെടുത്തു മാറ്റിയതും ദുർഗ ഇരുകണ്ണുകളും ഇറുകെ അടച്ചു. വിറയാർന്ന ചുണ്ടുകളോടെ കണ്ണുകൾ ഇറുകെ അടച്ചു നിൽക്കുന്നവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നൊരു കുഞ്ഞ് ബോക്സ് എടുത്തു. അതും തുറന്ന് അതിൽ നിന്നൊരു പൊന്നരഞ്ഞാണമെടുത്ത് പുഞ്ചിരിയോടെ അവളുടെ ഇടുപ്പിൽ കെട്ടിക്കൊടുത്തു. തൻ്റെ അരയിൽ വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടതും ദുർഗ കണ്ണുകൾ വലിച്ചു തുറന്നു. അരയിൽ കാണുന്ന പൊന്നരഞ്ഞാണത്തിലേക്കും ധ്രുവന്റെ മുഖത്തേക്കും നോക്കി അവൾ. കണ്ണേട്ടാ. ഇഷ്ടം എൻ്റെ പെണ്ണിന്? സന്തോഷം കൊണ്ട് ദുർഗയുടെ മിഴികൾ നനഞ്ഞു തൂവി. പുഞ്ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ. അവളുടെ മുഖം ഇരു കൈകളിലുമായി നെറ്റിത്തടത്തിൽ നിന്ന് അധരങ്ങളിലേക്കും അവിടെ നിന്നും കഴുത്തിലേക്കും നീളുന്ന അവന്റെ ചുംബനത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വികാരങ്ങളിലേക്ക് ദുർഗയും എത്തിയിരുന്നു. കണ്ണേട്ടാ. അവന്റെ കൈകൾ അവളുടെ ശരീരമാകെ ഓടി നടന്നു. അവരുടെ ചുംബനത്തെ സാക്ഷിയാക്കി മഴയും ആർത്തലച്ച് പെയ്തുകൊണ്ടിരുന്നു. മോളെ! പുറത്ത് കുളപ്പുരയുടെ വാതിൽ മുട്ടിക്കൊണ്ട് മഹാലക്ഷ്മിയുടെ ശബ്ദം കേട്ടതും ദുർഗ ധ്രുവനെ തള്ളിമാറ്റി ചാടി എണീറ്റു. അയ്യോ അമ്മ.
ആ, അതിനെന്താ, നീ എൻ്റെ ഭാര്യയല്ലേ?
ആഹാ, എന്നിരുതി കണ്ണേട്ട മറപ്പുരക്കുള്ളി കയറിക്കേ.
ഞാനെങ്ങും കയറില്ല, നീ പോയി അമ്മയോട് കുളിച്ചിട്ട് വരാന്ന് പറ.
കണ്ണേട്ട പ്ലീസ്, അമ്മ കണ്ട അയ്യേ പോ. ചുണ്ടുകൂർപ്പിച്ച് പറയുന്നവളെ കാണെ ഒരു ചിരിയോടെ അവൻ മാറിയെന്നും ദുർഗ ധാവണി ശരിക്കൊടുത്ത് വേഗം ചെന്ന് ഡോറ് തുറന്നു. എന്ത് പണിയാ മോളെ ഈ കാണിച്ച്? തലയിൽ എണ്ണ പോലും ഇടാതെ ഈ മഴയിൽ കുളത്തിലേക്ക് എടുത്ത് ചാടിയേക്കുന്നു. അമ്മേ അത് ഒന്നും പറയണ്ട, ഇങ്ങനെ നിന്നാൽ ഈ പനി പിടിക്കും. മതി, ഇനി അകത്ത് പോയി കുളിക്കാം, വാ. ദുർഗ പതിയെ മറപ്പുരയിലേക്ക് നോക്കി. ഞാൻ വന്നോളാം അമ്മ. അമ്മ പൊക്കോ. ഇല്ല, നീ വാ, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, വാ. മഹാലക്ഷ്മി വിടുന്നില്ലെന്ന് കണ്ടതും ദുർഗ മഹാലക്ഷ്മിയുടെ കൂടെ പോയി. പോകുമ്പോൾ പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കിയതും അവളെ നോക്കി. നിന്നെ ആ പിന്നെ എടുത്തോളാം എന്ന മട്ടിൽ കൈകൾ കെട്ടി അവൾ പോകുന്ന നോക്കി നിൽക്കുന്ന ധ്രുവനെ കാണെ നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചു അവൾ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.